വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ കോൺക്രീറ്റ് ചെയ്ത നവീകരിച്ച തലപ്പള്ളിപ്പാടം റോഡ് ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ അധ്യക്ഷതയിൽ തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലപ്പള്ളിപ്പാടം റോഡ് നാടിന് സമർപ്പിച്ചു. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരൂർ നഗരസഭയിലെ 22-ാം വാർഡിൽപ്പെട്ട തലപ്പള്ളി റോഡിലാണ് നമ്മൾ, തലപ്പള്ളി പാടം റോഡിൽ. ഇത് കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള തദ്ദേശ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി അനുവദിച്ച 15 ലക്ഷം രൂപയാണ് നമ്മളിതിന് വിനിയോഗിച്ചിട്ടുള്ളത്. അതനുസരിച്ച് പുനരുദ്ധരിച്ച, വളരെ ഭംഗിയായി പണി പൂർത്തീകരിച്ച് അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ ദിവസവും വിവിധങ്ങളായ പദ്ധതികളുമായി പുരോഗതിയുടെ മുമ്പിൽ നിൽക്കുന്ന തിരൂർ മുനിസിപ്പാലിറ്റിക്ക് ഇതും ഒരു മുതൽക്കൂട്ടാണ്. മുനിസിപ്പാലിറ്റിയുടെയും ഇവിടുത്തെ മെമ്പറുടെ ഷാഹുൽ ഹമീദ് ഉൾപ്പെടെയുള്ളവരുടെയും ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഈ റോഡിന് ഈ തുക അനുവദിക്കുവാൻ സന്നദ്ധമായത്. റോഡുകൾ നിർണ്ണയിക്കാൻ, നിർദ്ദേശിക്കാൻ എംഎൽഎമാർക്ക് കിട്ടിയ അവകാശം ഉപയോഗപ്പെടുത്തി തിരൂർ മുനിസിപ്പാലിറ്റിക്ക് മുന്തിയ പരിഗണന തന്നെ നൽകുകയും അതിൽ ഈ റോഡ് കൂടി പരിഗണിക്കുകയും ചെയ്യാനുണ്ടായത് എന്ന വസ്തുത കൂടി എൻ്റെ പ്രിയങ്കരായ സഹോദരി സഹോദരങ്ങളെ അറിയിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു.
പ്രത്യേകിച്ച് ഷാഹുൽ ഹമീദ് കൗൺസിലറുടെ വാർഡാണ്. ഇവിടെ ഒരുപാട് നാളുകളായിട്ട് ഇതിൻ്റെ പണി നടക്കാതെ കുറേ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. നാട്ടുകാരുടെയൊക്കെ വലിയ പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരു വലിയൊരു അറുതിയാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ പണി കഴിഞ്ഞതോടുകൂടി വന്നിട്ടുള്ളത്. താഴെ തട്ടിലുള്ള ആളുകളൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ അവർക്കായ പിന്നെ അതിൻ്റെ സൊല്യൂഷൻ അവർ തന്നെ കാണണം. എന്നിരുന്നാലും റോഡ് വഴി ഒരുക്കുക, സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഒരു ഒരു നഗരസഭയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. തീർച്ചയായും അത് വളരെ ഭംഗിയായി ചെയ്തതിലുള്ള സന്തോഷം ബഹുമാന്യനോട്, എംഎൽഎയോട് പ്രത്യേക നന്ദിയും കൂടി അറിയിക്കാം.
തിരൂർ നഗരസഭ മരാമത്തുകാര്യ standing committee chairman K K Abdussalam master, ward councillor Shahul Hameed P, കൗൺസിലർമാരായ ഹാരിസ് അബ്ദുള്ളക്കുട്ടി, പി സാജിറ, ഷാനവാസ് I P, Zeenath, Raziya Shafi, ADS, ആശാവർക്കർമാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. vettamnews, Tirur.